Hello friends, I am Sini. ഞാനിന്ന് നിൽക്കുന്നത് ഒറ്റപ്പാലം സെന്റ് ജോസഫ് ഫൊറോന ചർച്ചിൻ്റെ മുറ്റത്താണ്. ഞങ്ങൾ വികാരി അച്ഛൻ്റെ ആശീർവാദത്തോടുകൂടി, ഞങ്ങളുടെ പ്രിയപ്പെട്ട വികാരി അച്ഛൻ ഫാദർ സണ്ണി വാഴപ്പറമ്പിൽ അച്ഛൻ്റെ ആശീർവാദത്തോടു കൂടിയും അനുഗ്രഹത്തോടു കൂടിയും ഇടവകങ്ങളുടെ സമ്മതത്തോടും കൂടിയിട്ട് ഞങ്ങളിവിടെ ഒരു ഫുഡ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുകയാണ്. ഞങ്ങൾ പത്ത് പേരാണ് ഈ ഗ്രൂപ്പിലുള്ളത്. P S S P people service society എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സംഘടന നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷനാണ്. അതുപോലെ തന്നെ വുമൺ എംപവർമെൻറ്റ്, സ്ത്രീകളെ ശാക്തീകരിക്കാൻ, സ്ത്രീകളെ സ്ത്രീ ശാക്തീകരണമാണ് ഇതിൻ്റെ ലക്ഷ്യം. അങ്ങനെ ഞങ്ങളുടെ വി വൺ ഗ്രൂപ്പ് നടത്തുന്ന ഫുഡ് ഫെസ്റ്റിവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വികാരി അച്ഛനാണ് ബഹുമാനപ്പെട്ട ഫാദർ സണ്ണി വാഴപ്പറമ്പിൽ. ഞാൻ അച്ഛനോട് ചോദിക്കുകയാണ്, ഈ പ്രോഗ്രാമിനെ കുറിച്ച്, ഈ ഫുഡ് ഫെസ്റ്റിനെ കുറിച്ച് അച്ഛൻ്റെ അഭിപ്രായം എന്താ?
വളരെ നന്നായിരിക്കുന്നു. ഏഹ് എനിക്ക് വളരെ സന്തോഷമായി. പക്ഷെ നിങ്ങൾക്ക് പരസ്യം ഒത്തിരി തരാനായിട്ട് പറ്റിയില്ല എനിക്ക്. ഏഹ് പക്ഷെ നന്നായി, എല്ലാം നന്നായിരിക്കുന്നു കേട്ടോ.
Okay, next time. ആ
നിങ്ങളുടെ ആ സംരംഭത്തെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പി എസ് എസ് പിക്ക് ഇതൊരു പുതിയൊരു ചൈതന്യമായിട്ട് നിങ്ങൾ മാറട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
thank you father, thank you. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഞങ്ങൾ പത്ത് പേരാണ് പി എസ് എസ് പി ഗ്രൂപ്പിലുള്ളത്, വി വൺ ഗ്രൂപ്പിലുള്ളത്. അപ്പോൾ ഞാൻ അവരെ ഒന്ന് പരിചയപ്പെടുത്താം, അവരാരൊക്കെയെന്ന് നോക്കാം. എല്ലാവരും കുടുംബിനികളാണ്, എന്നാലും പല പല മേഖലകളിൽ തിരക്ക് പിടിച്ചവരാണ്. നമുക്ക് ഓരോരുത്തരെയും പരിചയപ്പെടാം.
എൻ്റെ പേര് ശിശിരം ഷൈജൻ.
ഓക്കെ.
എൻ്റെ പേര് Lydia Thomas.
Lydia Thomas. Okay.
എൻ്റെ പേര് മിനി ഷൈജു. എൻ്റെ പേര് റോസ്ലിൻ സെബാസ്റ്റ്യൻ.
എൻ്റെ പേര് Litty Joseph.
Litty Joseph, Heera Thomas, Bindu Tom,
Heera Thomas. ഞാൻ Bindu Tom. I am Juni Jofi.
Juni Jofi.
ഞാൻ സിനി ബെനീസ്.
Video wind up ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ എല്ലാവരും ഒരു ബൈ പറയും കേട്ടോ. Okay, bye.